Riyadh ഒ ഐ സി സി Palakkad ജില്ലാ ജനറൽ സെക്രട്ടറിക്ക് മണ്ണാർക്കാട് ബ്ലോക്ക് കോൺഗ്രസ് സ്വീകരണം നൽകി.
കൾച്ചറൽ കോൺഗ്രസിൻ്റെ ആ, പാലക്കാട് ചാപ്റ്ററിൻ്റെ ജനറൽ സെക്രട്ടറിയാണ് പ്രിയപ്പെട്ട മൊയ്തീൻ. കണ്ടമംഗലംകാരനാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് വിദേശത്ത് പോയി അധ്വാനത്തിൻ്റെ ഇടയിൽ അവിടെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ വളർത്താൻ വേണ്ടി അവിടെ കമ്മിറ്റി രൂപീകരിച്ചുകൊണ്ട് സജീവ പ്രവർത്തകൻ. അതിലുപരിയായിട്ട് നാട്ടിൽ കിട്ടുന്ന, തൻ്റെ ഭാര്യയും കുട്ടിയും കുടുംബത്തോടൊപ്പം മാതാപിതാക്കളോടൊപ്പം കിട്ടുന്ന പത്ത് മിനിറ്റ് പോലും ഈ പ്രസ്ഥാനത്തിന് വേണ്ടി നിരന്തരം ഇതിനു വേണ്ടി പരിശ്രമിക്കുന്ന ഒരു വ്യക്തിയാണ് പ്രിയപ്പെട്ട മൊയ്തീൻ. അദ്ദേഹത്തിന് മണ്ണാർക്കാട് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ എല്ലാ ആദരവും. അദ്ദേഹത്തെ കോൺഗ്രസിൻ്റെ നിറസാന്നിധ്യമാണ്. അദ്ദേഹത്തിന് എല്ലാവിധ ആദരവും.
ഓരോ പ്രവാസിയുടെയും ചെറുതും വലുതുമായ പ്രശ്നങ്ങളിൽ ഇടപെട്ട് പ്രവർത്തിക്കുന്ന റിയാദ് ഒ ഐ സി സി ചാപ്റ്ററിന്റെ പാലക്കാട് ജില്ലാ ജനറൽ സെക്രട്ടറി കണ്ടമംഗലം സ്വദേശി കൂടിയായ മൊയ്തുവിനെയാണ് മണ്ണാർക്കാട് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മൊമന്റോ നൽകി ആദരിച്ചത്. ആദരവ് പരിപാടിയിൽ D C C general secretary P Ahmed Ashraf, block Congress president Azeez Bheemanad, Sakkeer Thayyil, Sasikumar, Satheesan, Khalid, Premkumar, Kannan എന്നിവരും പങ്കെടുത്തു.